സാന്ത്വനത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മിത്ര അതുപോലെ തന്നെ ആര്യനും എല്ലാവരും കൂടെ കറങ്ങാൻ പോകണം. അപ്പോൾ നമുക്ക് പോകാമെന്ന് പറയും. അങ്ങനെ കാറിൽ കയറി ഒന്ന് കറങ്ങാൻ പോകണ്. ആ സമയത്ത് ദേവി ഇങ്ങനെ സൂക്ഷിച്ച് നോക്കിയിരിക്കുന്നുണ്ട്. സിറ്റ് ഔട്ടിൽ ദേവിനെ വിളിച്ചില്ല, മൈൻഡ് ചെയ്തില്ല. എന്നിട്ട് കാറിലിരുന്ന് കഴിഞ്ഞിട്ട് എല്ലാം ആകാശം മീനാക്ഷി നല്ല സന്തോഷത്തിലാണ്. മിത്രയ്ക്കും ആര്യനും ഒരു വികാരവും ഇല്ലാത്ത പോലെ. എന്താ മിത്ര, എന്ത് പറ്റി, നീ എന്താ പേടിക്കണത്? ആകാശ എന്തോ കുഴപ്പമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അതെ അതെ മീനു എന്തോ കുഴപ്പമുണ്ടെന്ന് പറയും. പെട്ടെന്ന് തന്നെ വണ്ടി നിർത്തും. എന്നിട്ട് ഇറങ്ങിയിട്ട് ചോദിക്കും, എന്ത് പറ്റി ആര്യാന്ന് മിത്ര ഓടിച്ചെന്ന് ചോദിക്കുന്നുണ്ട്. ഏയ് ഒന്നുമില്ല, കൈക്കൊരു വേദന പോലെയെന്ന് പറയും. അപ്പോൾ ആകാശ് പറയില്ല, നോണ പറയുന്നതാണത്, നിനക്ക് വേറെ എന്തോ പ്രശ്നങ്ങളുണ്ട്, നീ എന്തിനാ എന്നോട് നോണ പറയണത്, സത്യം പറ, എന്താ സംഭവിച്ചത്, എന്താ നിങ്ങൾക്ക് പറ്റിയത്, എന്താ നിങ്ങൾ ആരെയോ പേടിക്കണ പോലെയുണ്ട്, പറയ് എന്ന് പറയുമ്പോൾ ഏയ് ഒരു കുഴപ്പമില്ല, എന്നാൽ വാ വീട്ടിലേക്ക് പോകാം, ഇനിയിപ്പോൾ വണ്ടി ഓടിക്കണ്ടെന്ന് പറയും. പിന്നെ കാണിക്കുന്നത് കടേന് ബാലൻ ഇങ്ങനെ ആകെ വിഷമത്തിലാണ്. ആ സമയത്ത് നമ്മുടെ ധർമ്മം എന്ന് പറയും, അളിയ രാവിലെ ഞാൻ അളിയനെ കുറ്റം പറഞ്ഞെങ്കിലും ഇപ്പം മനസ്സിലായി ആകാശ് ചെയ്യുന്നതാണ് തെറ്റ്, അളിയൻ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല, നീ ഒന്നും മിണ്ടാണ്ടൊക്കെ ധർമ്മ, അല്ലെങ്കിൽ എന്നെ അവൻ ദേഷ്യപ്പെട്ടിരിക്കണേ, ഇനിയിപ്പോൾ അതിന്റെ ഇടയിൽ നീ ഇനി ഇതൊന്നും പറയാൻ നിൽക്കണ്ട, അവൻ പറഞ്ഞത് ശരി തന്നെ, ഇനി ആകാശ് ഇങ്ങനെ ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ തന്നെ കാലത്ത് പോയതല്ലേ എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ ദേഷ്യപ്പെടുന്നു. അപ്പോൾ ആ സമയത്ത് തന്നെ ബാലൻ പറയുന്നുണ്ട്, അല്ല അമ്മേട്ടാ എനിക്കറിയാം ഇതിങ്ങനെയൊക്കെ സംഭവിക്കുള്ളൂന്ന്, എടാ അവനെ എന്ത് തെറ്റ് ചെയ്തെന്ന് ചോദിക്കും. അവൻ ഭാര്യ വീട്ടിൽ പോയതാണോ കുഴപ്പം, ഭാര്യ എനിക്കുമുണ്ട്, ഞാനും ഭാര്യ എനിക്കും ഭാര്യയുള്ള ആളാണ്, ഭാര്യയും മക്കളൊക്കെ ഉണ്ട് എന്ന് വെച്ചിട്ട് ഞാൻ ഗോമതി സ്റ്റോഴ്സ് വിട്ടൊരു ജീവിതം എനിക്കില്ല. അത് നിന്റെ കാഴ്ചപ്പാട്, നിനക്ക് ഭാര്യ വീടുണ്ടായിരുന്നില്ല, ആ സ്ഥാനത്ത് ആര്യനും ഭാര്യ വീടുണ്ട്, മിത്രനെ വീട്ടുകാർ മിത്രനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ആര്യനും പോകും. ഇല്ല, ആര്യൻ അങ്ങനെ പോകില്ല, ആകാശിന്റെ പോലെ അല്ല ആര്യൻ, അവനെ ആര്യൻ എന്റെ വഴിക്കല്ലെങ്കിലും അവൻ നല്ല ഇത് തന്നെയാണെന്ന് പറയും, അവൻ പ്രത്യേക ഒരു ക്യാരക്ടർ എന്ന് പറയും. പെട്ടെന്ന് ഒരാൾ വന്ന് കഴിഞ്ഞിട്ട് വഴക്ക് പറയുന്നൊരു ഭാഗം കാണിക്കുന്നുണ്ട്. സാധനങ്ങൾ എത്തിക്കാണ്ട് ഡെലിവറീന് ഇപ്പോൾ വരാം, ഒരു 10 മിനിറ്റ് മണി പൊക്കോന്ന് പറയും. കണ്ടാ ഇതിന് ഞാൻ പറഞ്ഞതിന്റെ കാരണം ധർമ്മ നീ കൊണ്ടു കൊടുക്കുന്നൊക്കെ പറയും. പിന്നെ മീനാക്ഷി പറയുന്നുണ്ട്, ആകാശേ ഈ ആര്യന് എന്ത് പറ്റി, അതുപോലെ തന്നെ മിത്രയ്ക്കും എന്തോ ഇവരുടെ സംഭവിച്ചിട്ടുണ്ട്, അവർ നല്ല മനസ്സുള്ളവരാണ്, എന്നിട്ട് അവർക്ക് എന്തോ വിഷമമുണ്ട്, അവരുടെ ഇങ്ങനെ വിഷമം നമുക്ക് കണ്ടെടുക്കാൻ പറ്റില്ല, അതെ നമുക്ക് അതെങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം എന്ന് പറയും. അതുപോലെ തന്നെ ആകാശം എന്തിനാ അച്ഛനെ പുകഴ്ത്തി പറഞ്ഞത്, എനിക്ക് ആ നേരത്തെ നാണക്കേടാണ് തോന്നിയെന്ന് പറയും. അതെന്തിനാ, ഉള്ളതല്ല ഞാൻ അങ്കിളിനെ കുറ്റം നല്ലതല്ലേ പറഞ്ഞതെന്ന് പറയും. അതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു, അതിപ്പോൾ ആകാശത്തിന് തോന്നണതാണ്. ഇപ്പോൾ ആകാശം അങ്ങോട്ട് കയറി ചെന്നപ്പോൾ അവരുടെ സ്നേഹം അത് ആകാശിനത് വല്ലാണ്ടായിട്ട് തോന്നണത്. അതൊക്കെ താൽക്കാലികം മാത്രമാണ്. പക്ഷേ ഇവിടുത്തെ അച്ഛനുണ്ടല്ലോ, ഇവിടുത്തെ അച്ഛൻ സ്ട്രിക്റ്റഡ്, പക്ഷെ ഉള്ളിൽ ഇവിടുത്തെ അച്ഛന്റെ ഉള്ളിൽ സ്നേഹമുണ്ട്. സ്നേഹം എന്ന് പറഞ്ഞ ആകാശിന്റെ മുഖം അങ്ങോട്ട് മാറണം, അത് ആകാശത്തിന് തോന്നണതാണ്. ആകാശ് അച്ഛനെ മനസ്സിലാക്കാത്ത കാരണമാണ്. ആകാശിനെ കടയിൽ പിടിച്ച് നിർത്തിയതിന് അച്ഛൻ എന്തെങ്കിലും ഒരു ഉദ്ദേശം ഉണ്ടാവും.
ആകാശ് ഒരിക്കലും ഇവിടുത്തെ അച്ഛനെ താഴ്ത്തിക്കെട്ടി പറയരുത്, അത് ശരിയല്ല, അത് മോശമാണ്. ഇവിടുത്തെ അച്ഛൻ പാവമാണ്, നിങ്ങളെ നല്ല സ്നേഹമാണ്, അതെനിക്കറിയാം, നിങ്ങളെക്കാളും നന്നായി അറിയാമെന്ന് പറയും. ബാലനെ സത്യത്തിൽ മീന് മനസ്സിലാക്കിയ പോലെ ആകാശ് പോലും മനസ്സിലാക്കിയിട്ടില്ല എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് തന്നെ എല്ലാവർക്കും മനസ്സിലാവുന്നൊരു കാര്യം. അത്രയ്ക്ക് ഇഷ്ടമാണ് മീനാക്ഷിക്ക് ബാലനെ, സ്വന്തം അച്ഛനേക്കാളും ഇഷ്ടം തന്നെയാണ്. പക്ഷെ ആകാശിനത് മനസ്സിലാവുന്നില്ല. ആ സമയത്ത് ദേവി വിളിക്കുന്നുണ്ട്, ആ ഞാനില്ല അവരുടെ അടുത്തേക്കെന്ന് പറയും. ആ അമ്മ വന്നിട്ടുണ്ട്, കാറ് കണ്ടു വായോ എന്ന് പറഞ്ഞിട്ട് ദേവി വിളിക്കുന്നത്. ആ സമയത്ത് ഗോമതി കാറിനെ തൊട്ട് തലോടൊക്കെയാണ്. ആയി നല്ല കാറ്, നല്ല ഭംഗിയുണ്ടല്ലേ, കുറേ പൈസ ആയിട്ടുണ്ടാവുമല്ലേ എന്നൊക്കെ ചോദിക്കും. പിന്നെ കുറേ പൈസ, അതേ അമ്മയ്ക്ക് അമ്മ ഈ പൊട്ടക്കുളത്തിലെ പച്ചത്തവളയെന്ന് പറയും. അപ്പോൾ അത് ഗോമതിക്ക് ദേഷ്യം വരും, പൊടിയെന്ന് പറയും. അല്ലാണ്ട് പിന്നെ ഇതൊന്നും അത്ര നല്ല കാറൊന്നുമല്ല, എന്റെ വീട്ടിലുണ്ടായിരുന്നല്ലോ ഇതിന് മുന്നൊരു കാറ്, അതെന്തെന്നറിയോ ഓടി, ഓടിയോ, അപ്പോൾ ഇതും ഓടുന്നതല്ലേ എന്നറിയും. ഓ എന്റെ അമ്മ, അമ്മ എന്നെ കളിയാക്കണതാണോ അതോ അമ്മ ശരിക്കും മന്ദബുദ്ധിയാണോ എന്ന് ചോദിക്കും. നീ പറഞ്ഞ പോലെ എനിക്ക് ദേവമംഗലത്തിന് പുറത്തോട്ടുള്ളൊരു അറിവും ഇല്ല എന്ന് പറയും. ഓടിയെന്ന് പറഞ്ഞൊരു കാറാണ്, അപ്പോൾ ചാടിയെന്ന് പറഞ്ഞാലോ എന്ന് പറയും. ദേ അമ്മ മിണ്ടാണ്ട് നിന്നോട്ടാന്ന് പറയും. ആ സമയത്ത് പെട്ടെന്ന് മീനാക്ഷി എന്താ പറയുക, അമ്മേ അച്ഛൻ പെട്ടെന്ന് തന്നതാണ്, വേണ്ടാന്ന് പറയാൻ പറ്റിയില്ല, അത് സ്വീകരിക്കേ നിവൃത്തി ഉണ്ടായുള്ളൂ, നമുക്ക് എന്തെങ്കിലും ഒരു മാർഗം കാണാം, മോളെന്തേ പറയണേന്ന് പറയും. അതല്ല കാറ് അച്ഛന് ഇഷ്ടപ്പെടില്ല, അച്ഛന് ഇഷ്ടപ്പെടില്ല എന്നുള്ള കാര്യം ഉറപ്പിടുന്നു. പെട്ടെന്ന് തന്നെ ദേവി പറയും, അമ്മ ഒരു കാര്യം ചെയ്യ്, ഈ കാറിൽ കയറും നമുക്കൊന്ന് കറങ്ങാന്ന് പറയും. മോൾക്ക് വണ്ടി ഓടിക്കാനറിയാം, ഇല്ല വെറുതെ സ്റ്റാർട്ടെങ്കിലും ചെയ്യാലോ, അമ്മ വായോ എന്ന് പറയും. ഏട്ടത്തിയും വായോ എന്ന് പറയും. ഞാനില്ല ഞാനില്ല, ദേവി കാറിൽ കയറില്ല എന്ന് പറയും. അപ്പോൾ ഗോമതി പറയും വായോ മോളെ എന്ന് പറയുമ്പോൾ അമ്മ പറഞ്ഞുകൊണ്ട് ഞാൻ കയറാമെന്ന് പറയും. അങ്ങനെ ദേവി ബാക്കിലും ഗോമതി ഫ്രണ്ടിലും കയറും. എന്നിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യും. മീനുവിന് വണ്ടി ഓടിക്കാൻ അറിയുമോ എന്ന് ചോദിക്കും. ആ ചെറുതായിട്ട് എന്ന് പറയും. അയ്യോ ഇത് എന്ത് സൗണ്ട് സ്റ്റാർട്ട് ചെയ്തപ്പോൾ കരകരാന്നുള്ള സൗണ്ട് എന്നൊക്കെ ദേവി പറഞ്ഞ് ഇങ്ങനെ കുറ്റം പറയുന്നു. അപ്പോൾ ഗോമതിക്ക് പെട്ടെന്ന് AC ഇട്ട് കൊടുക്കും. ഇപ്പോൾ തണവുണ്ടമ്മേ, ആ തണവുണ്ടെന്ന് പറയും. പിന്നീട് മീനാക്ഷി പറയും, ഏട്ടത്തി ആ കാറിൽ നിന്ന് ഇറങ്ങിയെന്ന് പറയും. എന്തേ ഇറങ്ങുമെന്ന് പറയും. അങ്ങനെ ദേവി കാറിൽ നിന്ന് ഇറങ്ങും, ഞാൻ ഇറങ്ങണമെന്ന് പറയും. പിന്നാലെ തന്നെ ഗോമതി മീനാക്ഷി ഇറങ്ങും. അതെ എന്റെ കാറിൽ കയറി നിന്നിട്ട് എന്റെ കാറിനെ കുറ്റം പറയാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയും. ഓ കണ്ടത് പറഞ്ഞതിന് കുറ്റായത്, അല്ലെങ്കിൽ തന്നെ ഈ കാറ് ആകാശ് വാങ്ങരുതായിരുന്നു, ഭാര്യ വീട്ടിലെ സ്വത്തുണത്. ഈ കാറ് ആകാശിക്ക് പണം കൊടുത്ത് വാങ്ങിയതെന്നുണ്ടെങ്കിൽ ദേവമംഗലത്ത് ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പോൾ ബാലച്ചൻ അറിഞ്ഞാലുണ്ടല്ലോ ഈ കാറ് കത്തിക്കുമെന്ന് പറയും. അപ്പോൾ മീനാക്ഷിയും അതുപോലെ തന്നെ ഗോമതിയും ആകെ പേടിക്കുന്നുണ്ട്. ഇവിടെ എന്തീ പറഞ്ഞു വരുന്നതെന്ന് ചോദിക്കണേ. അമ്മേ എന്ന് പറഞ്ഞ് മീനാക്ഷി ഗോമതിനെ നോക്കുന്നുണ്ട്. അത് മോളെ ബാലേട്ടന്റെ ഒരു കാറ് മേടിക്കണമെങ്കിൽ ബാലേട്ടന്റെ പണം കൊണ്ട് വാങ്ങണമെന്നായിരുന്നു ബാലേട്ടന്റെ ആഗ്രഹം. അത് ഇതിപ്പോൾ മോളുടെ അച്ഛൻ വാങ്ങി തന്നതല്ലേ, ചിലപ്പോൾ ബാലേട്ടൻ എങ്ങനെ ഉൾക്കൊള്ളുമെന്ന് എനിക്കറിയില്ല മോളെ എന്നൊക്കെ പറയും. പിന്നീട് നമ്മുടെ ധർമ്മം വിളിക്കുന്നുണ്ട് ആകാശിന്റെ ഫോണിലേക്ക്. ആ മാമ, മാമനല്ലടാ കൂമൻ, മാമൻ ഇതെങ്ങനെയൊക്കെ പറയണേന്ന് ചോദിക്കും. ഇങ്ങനെ പറയണ്ടെന്നാ, നീ എപ്പോൾ പോയതുണ്ടാ, നീ രാവിലെ പോയതല്ലേ. ആ അതാ ഒരു ദിവസം കടയിൽ വന്നില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. ആ നിനക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, മാമനിപ്പോൾ എവിടെയെന്ന് ചോദിക്കും. ഞാൻ പുറത്താണ്, നീ ചെയ്യേണ്ട ഡെലിവറിയൊക്കെ ഞാൻ ചെയ്യണമെന്ന് പറയും. അതിനിപ്പോൾ എന്താ ഒരു ദിവസം കുഴപ്പമൊന്നുമില്ല, ഞാനേ ഇപ്പോൾ ഇവിടെ ദേവമംഗലത്തെ, നീ ദേവമംഗലത്തുണ്ടോ, നീ എന്താ കടയിൽ വരാഞ്ഞാ? ആ എനിക്ക് ഇന്ന് വരാൻ തോന്നിയില്ല എന്ന് പറയും. നീ എന്തൊക്കെയാ പറയണേന്ന് ചോദിക്കും. ആ ഇങ്ങനെ തന്നെയാണെന്ന് പറയും. പെട്ടെന്ന് ധർമ്മന് ദേഷ്യം വന്ന് ധർമ്മം ഫോൺ വയ്ക്കും. ഇവനാളാകെ മാറിയെന്ന് തോന്നുന്നുണ്ടല്ലോ എന്നൊക്കെ ഞാൻ ആലോചിച്ചിട്ട്.
ആ സമയത്ത് മീനാക്ഷി വരുന്നുണ്ട്. പറയും, എന്തായി കാറ് കണ്ടോന്ന് ചോദിക്കും. കാറ് കണ്ട്, ആകാശ് വരാഞ്ഞ നന്നായി. ആ ദേവിയടുത്തിന്റെ സ്വഭാവം കേട്ടിട്ട് എനിക്ക് തന്നെ അവരെ തല്ലാൻ തോന്നിയെന്ന് പറയും. കാറ് കിട്ടിയത് സ്ത്രീധനമാണ്, അപമാനമാണ് പറഞ്ഞു പറഞ്ഞിപ്പോൾ അമ്മനെ വരെയും തിരുത്തി എതിരാക്കിയിട്ടുണ്ട്. ഇനി അച്ഛൻ വരുമ്പോൾ എന്തെല്ലാം പ്രശ്നം ഉണ്ടാവുമോ, നമുക്ക് എങ്ങനെയെങ്കിലും കാറ് തിരിച്ചു കൊടുക്കണമെന്ന് ചോദിക്കും. പിന്നെ കാറ് തിരിച്ചൊന്നും കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് ആകാശ് പറയും. ആ സമയത്ത് ആകാശ് പറയുന്നത് ഇപ്പം തന്നെ ധർമ്മമാമ വിളിച്ചിട്ടുള്ളൂ എന്ന് പറയും. അതെന്തിനാന്ന് ചോദിക്കും. കടയിലേക്ക് ചെല്ലാണ്ടോ. അപ്പോൾ ആകാശ് ഇന്ന് കടയിൽ പോകായിരുന്നില്ലേ, ഇനിയിപ്പോൾ വൈകുന്നേരമായില്ലേ, ഞാനിന്നൊന്നും പോണില്ല, നാളെ പോവാം, അച്ഛൻ വരട്ടെ, അച്ഛൻ എന്നിട്ടാ പറയണേന്ന് പറഞ്ഞിട്ട് അച്ഛന്റെ തീരുമാനം അറിയട്ടെ എന്ന് പറയും. പിന്നീട് ധർമ്മം പറയും, അളിയ ഞാനൊന്ന് പോട്ടെ, എനിക്കൊന്ന് മാർക്കറ്റിൽ കയറാനുണ്ട്, നീ പൊക്കോന്ന് പറയും. അതുമ്പോൾ രാമേട്ടൻ വന്ന് പറയും, ബാബാല നമുക്ക് കട അടയ്ക്കണ്ടേന്ന് ചോദിക്കും. രാമേട്ടനോട് ഇരിക്കി, കുറച്ച് കഴിഞ്ഞിട്ട് പോകാമെന്ന് പറയും. എന്താടാ വീട്ടിൽ പോകണ്ടേ, വീടൊക്കെ എന്ത് ബാല രാമേട്ടാ, വീട്ടിലേക്കൊന്നും പോകാൻ തോന്നുന്നില്ല, അതെന്താടാ അങ്ങനെ ബാല എന്ന് പറയും. മനസ്സ് മടുത്ത്, എടാ ആകാശ് ഒരു ദിവസം ഭാര്യ വീട്ടിൽ പോയത് കൊണ്ടാണ് നീ പുകിലൊക്കെ ഉണ്ടാക്കണേ, ഭാര്യ വീട്ടിൽ പോയത് കൊണ്ടല്ല, അത് നിൻ്റെ തോന്നലാണ്. നീ അവരെ സ്നേഹിച്ച് നിൻ്റെ ചുറ്റും നിർത്തി അവരുടെ സന്തോഷം നിൻ്റെ സന്തോഷമാണ് അവരുടെ സന്തോഷം എന്നുള്ള രീതിയിൽ അവരുടെ മേൽ നീ അടിച്ചേൽപ്പിക്കുന്ന നിയമങ്ങളൊക്കെ ഇനി എടാ നിൻ്റെ മക്കൾ നല്ലവർ തന്നെയാണ്, കള്ള് കുടിച്ചോ കഞ്ചാവ് വലിച്ചോ വീട്ടിൽ കയറി വരിക ഭാര്യമാരെ തല്ലേ ഒന്നുമില്ലല്ലോ, അവരെ സ്നേഹിക്കല്ലേ നീ പറയുന്നതനുസരിച്ച് നിൻ്റെ കൂടെ നടക്കണവരാണ്. ആര്യം മാത്രം ചെറുതായിട്ടൊന്ന് നിന്നെ എതിർക്കുന്നുണ്ടെങ്കിലും അവനും ഒരിക്കലും നിന്നെ വിട്ടു പോകില്ല. പിന്നെ നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കണേന്ന് ചോദിക്കും. ബാലേട്ട അല്ല ബാലൻ പറയുന്നുണ്ട്, രാമേട്ടൻ അറിയില്ല, എനിക്ക് പേടിയാവുന്നുണ്ട്, ആകാശ് മീനാക്ഷിയുടെ വീട്ടിൽ പോയത് കൊണ്ടല്ല, പക്ഷെ മീനാക്ഷിയുടെ വീട്ടുകാർ ആകാശിനെ എന്നിൽ നിന്ന് അങ്ങോട്ട് അകറ്റണ്, അതെനിക്ക് ഉറപ്പാണെന്ന് പറയും. അത് നിൻ്റെ തോന്നലാണ് ബാല, ഞങ്ങളൊക്കെ ഇല്ലേ ഇവിടെ, അതിനൊന്നും ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറയും. ഞാൻ പേടിച്ച പോലെ ഒന്നും ഉണ്ടാവില്ലല്ലേ രാമേട്ടാ. ഇല്ലടാ ബാല, നിൻ്റെ ഒരു കാര്യം, നീ ഒരു പാവായത് കൊണ്ടാ നീ ഇങ്ങനെയൊക്കെ ചിന്തിക്കണേന്ന് പറയും. അപ്പോൾ ഇപ്പം രാമേട്ടനോട് സംസാരിച്ചപ്പോൾ എനിക്കൊരു സമാധാനമുണ്ട്. അവനെ ആകാശ് വിളിച്ചപ്പോഴേ വീട്ടിലെന്തോ ഒരു സന്തോഷ വാർത്ത ഉണ്ടെന്ന് പറഞ്ഞു. എന്താണാവോ സന്തോഷ വാർത്ത എന്ന് പറയും. ആ സന്തോഷ വാർത്ത എന്തായാലും നീയും സന്തോഷത്തോടെ സ്വീകരിക്കുക, അത്രേ ഉള്ളൂ. നീ വായോ കട അടയ്ക്ക്, നമുക്ക് പോകാം എന്ന് പറഞ്ഞപ്പോൾ രാമേട്ടനും ബാലേട്ടനും കൂടെ അങ്ങനെ കട അടച്ച് പോകുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നീട് ആകാശിനോട് നമ്മുടെ ആനന്ദ് പറയുന്നുണ്ട്, എന്തായാലും വണ്ടിയുടെ കാര്യം നമുക്ക് സമാധാനമായിട്ട് ആലോചിക്കാം, ഭയങ്കര സമാധാനമാണെന്ന് പറയും. അപ്പോൾ പെട്ടെന്ന് തന്നെ ആകാശ് പറയും, എന്താ അച്ഛൻ മീനാക്ഷി അച്ഛൻ സന്തോഷത്തോടെ ഒരു കാറ് തന്നു, അത് ഞാനിങ്ങോട്ട് കൊണ്ടുവന്നു, അതിലിപ്പോൾ എന്താ പ്രശ്നമെന്ന് പറയും. ഒരു പ്രശ്നമില്ല, ഇതൊരു അന്താരാഷ്ട്ര പ്രശ്നമായി മാറും ദേവി, നീയൊന്നും മിണ്ടാണ്ട് നിൽക്കുന്നു. നമ്മുടെ ദേവിയുടെ സ്വഭാവം കണ്ടിട്ട് ആനന്ദിന് ദേഷ്യം വരുന്നുണ്ട്. ഏട്ടത്തി ഏട്ടത്തി ഒന്നും മിണ്ടാണ്ട് നിൽക്കുമെന്ന് ചോദിക്കും. ഞാൻ മിണ്ടും, ഞാൻ സത്യമാണ് പറയുന്നത്. അതെ ഇതൊരു ചൂണ്ടേനി, ചൂണ്ടയോ? അതെ, ആകാശിനെയും മീനാക്ഷിയെയും ആകാശിനെ മീനാക്ഷിയുടെ വീട്ടിലേക്ക് വലിക്കുന്നൊരു ചൂണ്ട. ഇത് അച്ഛൻ വരുമ്പോൾ എന്താ കാണണേ, എന്താ ഉണ്ടാവാൻ പോണെന്ന് നിങ്ങൾക്കറിയില്ല, എനിക്ക് നന്നായി അറിയാമെന്നറിയും. എന്തായാലും അച്ഛൻ വരട്ടെ, അച്ഛൻ വന്നിട്ട് അച്ഛന്റെ തീരുമാനം എന്താണെന്ന് അറിയാമെന്ന് ആനന്ദം പറയും. നമുക്ക് ഈ വണ്ടി തിരിച്ചു കൊടുക്കാം എന്ന് മീനാക്ഷി പറയുമ്പോൾ തിരിച്ചു കൊടുക്കാനൊന്നും പറ്റില്ല എന്ന് ആകാശ് പറയുന്നുണ്ട്. അപ്പോൾ ആനന്ദം പറയും, വരട്ടെ, അച്ഛന്റെ തീരുമാനം എന്താണെന്ന് അറിയട്ടെ, അച്ഛൻ എന്തെങ്കിലും ഒരു കാര്യം പറയുമല്ലോ, നല്ലതാണെങ്കിൽ നല്ലത്, ചീത്തയാണെങ്കിൽ ചീത്തയെന്ന് പറയുമല്ലോ. അച്ഛൻ വന്ന് എന്താണ് തീരുമാനിക്കണേന്ന് അറിഞ്ഞ് അച്ഛൻ എന്താ പറയണേന്ന് അറിഞ്ഞതിന് ശേഷം മാത്രം ആവശ്യം നമ്മൾ തീരുമാനിച്ചാൽ മതി, അല്ലാണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യാൻ നിൽക്കണ്ട. ദേവി നിന്നോടും കൂടി ഇനി പറയണത്, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറഞ്ഞൊരു പ്രശ്നം ഉണ്ടാക്കരുത്. ആ ബെസ്റ്റ്, ഞാനിപ്പോൾ ഇവിടെ പ്രശ്നങ്ങളുണ്ടാക്കണ, ഇവരല്ലേ പ്രശ്നങ്ങളുണ്ടാക്കിയത്. ഈ വണ്ടി ഇവർ മേടിച്ചിട്ട് വരാൻ പാടുണ്ടായിരുന്നോ? ദേവമംഗലത്തിന്റെ മുറ്റത്ത് സ്ത്രീധനം കിട്ടിയ കാറ് കിടക്കാൻ പാടുണ്ടായിരുന്നോ എന്നൊക്കെ ചോദിച്ച് ദേവി ഇങ്ങനെ ദേഷ്യപ്പെടുന്നു. അപ്പോൾ ദേവിയോട് ഇങ്ങനെ ദേഷ്യത്തോടെ മീനാക്ഷി പറഞ്ഞു, ദൈവത്തെ ഓർത്തേട്ടത്തി ഒന്നും മിണ്ടാണ്ടിരിക്കുമോ എന്ന് ചോദിച്ച്. അങ്ങനെ മീനാക്ഷിനെയും ആകാശിനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.